100 ഓർത്തോപീഡിക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ അതുല്യ നേട്ടം Caritas Institute of Advanced Orthopaedics and Robotic Hip and Replacement Centre കരസ്ഥമാക്കി. ഇടുപ്പ്, മുട്ട് എന്നിവ മാറ്റിവെക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയകളാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. റോബോട്ടിക് ശസ്ത്രക്രിയകളുടെ വിജയത്തിന്റെ ഭാഗമായി കാരിത്താസ് ആശുപത്രിയിൽ റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടി സംഘടിപ്പിച്ചു. കാരിത്താസ് ഡയമണ്ട് ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan ഉദ്ഘാടനം ചെയ്തു. കാരിത്താസ് ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. 100 ഓർത്തോപീഡിക് റോബോട്ടിക് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് കാരിത്താസ് ആശുപത്രിയുടെ ആതുര സേവന രംഗത്തെ മികച്ച നേട്ടമാണെന്ന് റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഡിപ്പാർട്ട്മെന്റ് മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Kurian Philip, senior consultant doctor Dileep Isaac, senior consultant doctor Anand Kumaroth എന്നിവർ പ്രസംഗിച്ചു. കാരിത്താസ് ആശുപത്രിയിൽ ആദ്യമായി റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ മറിയാമ്മ ജോസ് ചടങ്ങിൽ തന്റെ അനുഭവം പങ്കുവച്ചു. റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടിയുടെ ഭാഗമായി ഗോൾ ചലഞ്ച് മത്സരവും ഫ്ലാഷ് മോബും നടന്നു. റോബോട്ടിക് ഇടുപ്പ്, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ആർത്രോസ്കോപ്പി ആൻഡ് സ്പോർട്സ് മെഡിസിൻ ശസ്ത്രക്രിയകൾ, ഷോൾഡർ, മുട്ട്, ഇടുപ്പ്, കണങ്കാൽ, കൈത്തണ്ട, കൈമുട്ട്, താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ, ബോൺ ട്യൂമർ ശസ്ത്രക്രിയകൾ, പീഡിയാട്രിക് ഓർത്തോപീഡിക്സ് തുടങ്ങിയ മറ്റ് ചികിത്സകളും ഓർത്തോപീഡിക് വകുപ്പിലെ കാരിത്താസ് ആശുപത്രി നൽകുന്നുണ്ട്. shekinah news, കോട്ടയം.